നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും ബോളിവുഡ് സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് aishwarya rai. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലോകസുന്ദരിയായി ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം Tamil Cinema യിലൂടെയാണ് ഐശ്വര്യ ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. മണിരത്നം സംവിധാനം ചെയ്ത ഇരുവരിലൂടെയായിരുന്നു ഐശ്വര്യയുടെ അരങ്ങേറ്റം. പിന്നീട് ബോളിവുഡിൽ എത്തുകയും സൂപ്പർ നായികയായി വളരുകയുമായിരുന്നു. പിന്നീട് അഭിഷേകുമായി ഐശ്വര്യ പ്രണയത്തിലാണെന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ ബച്ചൻ കുടുംബത്തിന്റെ പണത്തിലും പ്രശസ്തിയിലും നടി ആകൃഷ്ടയായി എന്നാണ് പലരും പറഞ്ഞു പരത്തിയത്. കരിഷ്മ കപൂറുമായുള്ള അഭിഷേകിന്റെ വിവാഹ നിശ്ചയം വരെ നടത്താനിരുന്നതായിരുന്നു. എന്നാൽ പിന്നീട് അത് തകർന്നു. സൽമാൻ ഖാനുമായുള്ള ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തു വന്ന ശേഷമാണ് ഐശ്വര്യ അഭിഷേക് ബന്ധം ആരംഭിച്ചത്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും ആഡംബരം നിറഞ്ഞ വിവാഹമായിരുന്നു ഐശ്വര്യ റായിയുടെയും അഭിഷേക് ബച്ചന്റെയും. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഐശ്വര്യ അഭിഷേക് വേർപിരിയലിനെ കുറിച്ചാണ് ബോളിവുഡിലെ ചർച്ചാ വിഷയം. ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും വേർപിരിയുന്നു എന്ന വാർത്തകളാണ് ചൂടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇവരുടെ പുതിയൊരു വീഡിയോയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരും കഴിഞ്ഞ ദിവസം തങ്ങളുടെ മകൾ ആരാധ്യ ബച്ചനുമായി ഒരുമിച്ച് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിൽ എത്തിയിരുന്നു. ഒരുമിച്ച് പൊതുപരിപാടികൾ പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കിയവർ മകൾക്കായി വീണ്ടും ഒരുമിച്ചെത്തിയത് ആരാധകരുടെയും ശ്രദ്ധ നേടാൻ കാരണമായി. ആരാധ്യ മാത്രമല്ല, സെയ്ഫ് അലി ഖാന്റെ മകൻ തൈമൂർ അലി ഖാൻ, ഷാരൂഖ് ഖാന്റെ മകൻ അബ്രാം ഖാൻ എന്നീ താരപുത്രന്മാരും ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്കൂളിന്റെ ആനുവൽ ഡേ ആയിരുന്നു. ആരാധ്യ ബച്ചനും ഷാരൂഖ് ഖാന്റെ മകൻ അബ്രാഹുമെല്ലാം ആനുവൽ ഡേയിൽ പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു. പരിപാടി ആസ്വദിക്കാനായി സ്കൂളിൽ ഇരുവരും ഒരുമിച്ചാണ് എത്തിയതെങ്കിലും ഇരുവരും തമ്മിൽ ശീതയുദ്ധം നടക്കുന്നതായി തോന്നുന്നുണ്ടെന്നും കാരണം ഐശ്വര്യയുടെ മുഖത്ത് അഭിഷേകിനോടുള്ള പിണക്കവും രോഷവും കാണാമായിരുന്നുവെന്നുമാണ് വീഡിയോ കണ്ടത് ആരാധകർ കുറിച്ചത്. കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഐശ്വര്യയുടെ മുഖപ്രസാദം നഷ്ടപ്പെട്ടിരുന്നുവെന്നും ആരാധകർ കുറിക്കുന്നു. അടുത്തിടെ ദീപാവലി ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴും ഐശ്വര്യ അഭിഷേകിനോടുള്ള വെറുപ്പ് പരസ്യമായി കാണിച്ചിരുന്നതായും പുതിയ വീഡിയോ വൈറലായതോടെ ആരാധകർ കുറിക്കുന്നു. ഐശ്വര്യ അഭിഷേക് താരജോഡിയുടെ പുത്തൻ വീഡിയോകൾ പുറത്തു വരാൻ തുടങ്ങിയതോടെ ഇരുവരും തമ്മിൽ പിണക്കമാണെന്ന റൂമറുകൾ ആരാധകരും വിശ്വസിക്കാൻ തുടങ്ങി. പ്രശ്നങ്ങളില്ലെന്ന് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അഭിനയിച്ച ഐശ്വര്യയ്ക്ക് മടുത്തുവെന്ന് തോന്നുന്നു. ചില വിവാഹങ്ങൾ വർക്കൗട്ടാകില്ല, അത് മനസ്സിലാക്കാൻ ഒരു കക്ഷിയുടെയും വില്ലന്റെയും ആവശ്യമില്ല. പണ്ട് ഐശ്വര്യ അഭിഷേകിനോട് അമിതമായി സ്നേഹം പ്രകടിപ്പിച്ചിരുന്നു. അവനോട് മാത്രമല്ല എല്ലാ കുടുംബാംഗങ്ങളോടും. ചിലപ്പോൾ അത് ക്രിഞ്ചായി തോന്നിയിരുന്നു. കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഐശ്വര്യ ഒരുപാട് ശ്രമിച്ചു എന്ന് തോന്നി. പക്ഷെ എത്ര നേരം ശ്രമിക്കാനാകും? എനിക്കിപ്പോൾ തോന്നുന്നു അവർ അത് കാര്യമാക്കുന്നില്ല. ഇപ്പോൾ ഐശ്വര്യ മകളെ കൂടുതൽ ശ്രദ്ധിക്കുന്നുവെന്നാണ് ആരാധകർ ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും കുടുംബ പ്രശ്നങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കുറച്ചു ദിവസം മുൻപ് ദി ആർച്ചീസിന്റെ താരനിബിഡമായ പ്രീമിയറിൽ പങ്കെടുക്കാൻ ഐശ്വര്യയും അഭിഷേകും ആരാധ്യയും എത്തിയിരുന്നു. സഹോദരി ശ്വേതയുടെ മകൻ അഗസ്ത്യാനന്ദ ആർച്ചീസിൽ അഭിനയിച്ചിരുന്നു.
അന്ന് ചടങ്ങിൽ താരകുടുംബം പങ്കെടുത്തതിന്റെ വീഡിയോയിൽ ഐശ്വര്യയും അഭിഷേകും കുശലം പറയുന്നത് കാണാമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുഭാഷ് ഗായിയുടെ പാർട്ടിയിൽ പങ്കെടുക്കുമ്പോൾ aishwarya rai അഭിഷേക് ബച്ചനോട് രോഷം പ്രകടിപ്പിച്ച പഴയ വീഡിയോകളും ആരാധകർ കുത്തിപ്പൊക്കുന്നുണ്ട്. അടുത്തിടെ ശ്വേതാ ബച്ചൻ ജൽസയിലേക്ക് താമസിക്കാനെത്തിയിരുന്നു. അമിതാഭിന്റെ കുടുംബ വീടായ ജൽസ മകളുടെ പേരിലേക്ക് എഴുതി കൊടുക്കുകയായിരുന്നു. അങ്ങനെ ശ്വേത കൂടി വീട്ടിലേക്ക് വന്നതും മറ്റുമാണോ ഐശ്വര്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായതെന്ന് സംശയവും ആരാധകർക്കുണ്ട്.
You are watching.
You are watching
You're watching me
And you're watching me on On metro matinee dot com.
On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.